കൊന്നുതള്ളിയത് ഒന്നും അറിയാത്ത മനുഷ്യരെയാണ്. എന്തിനു വേണ്ടി? മതമെന്ന ഭ്രാന്തിനു വേണ്ടി. എന്നാൽ ഇത് ഇന്ത്യയാണ്. ജാതിയോ മതമോ നിറമോ വസ്ത്രമോ ഭക്ഷണമോ വിദ്യാഭ്യാസമോ ഒന്നും ഒന്നിനും തടസ്സമാകാതെ നാനാത്വത്തിൽ ഏകത്വം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യ. ആ മണ്ണിലാണ് ഒരു കൂട്ടം മൃഗങ്ങൾ നരനായാട്ട് നടത്തിയത്. തിരിച്ചടിക്കുമെന്നതിൽ സംശയം വേണ്ട. അത് വളരെ തന്ത്രപരമായി തുടങ്ങിയിട്ടുമുണ്ട്. അതിൽ പാകിസ്ഥാനിൽ വീഴുന്ന ആദ്യ ബോംബാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുൾപ്പെടെ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ നടപടികളും ഇന്ത്യ മരവിപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ സുപ്രധാന കുടിവെള്ള പദ്ധതിയായ സിന്ധു നദീജല കരാറും ഇന്ത്യ റദ്ദാക്കി. വാഗ അട്ടാരി അതിർത്തി അടിയന്തരമായി അടച്ചു. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരികെ വിളിക്കാനും തീരുമാനമായിരിക്കുന്നു. പാക് ഹൈക്കമ്മീഷനിലെ അംഗസംഖ്യ മുപ്പതാക്കി കുറയ്ക്കും. മെയ് ഒന്ന് മുതൽ പുതിയ നടപടിക്രമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് ദേശീയ സുരക്ഷാ സമിതിയുടെ അടിയന്തര യോഗം ചേരാനായി പാകിസ്ഥാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ ഇന്നലെ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. എന്താണ് സിന്ധു നദീജല കരാർ? ഈ കരാർ റദ്ദാക്കിയാൽ പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പഞ്ചാബിലെ അഞ്ചു നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ച് ഒഴുകുകയാണ് ചെയ്യുന്നത്. ഈ നദികളിലെ വെള്ളം പങ്കുവയ്ക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായി അന്താരാഷ്ട്ര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കരാർ പ്രകാരം സിന്ധുവിലെ എൺപത് ശതമാനം ജലം പാകിസ്ഥാനുള്ളതാണ്. ഈ സുപ്രധാന കരാറാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. മൂന്ന് യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും നദീജല കരാർ മരവിപ്പിച്ചിട്ടില്ല. ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ ഇന്ത്യക്ക് തന്നെ വലിയ ഭീഷണിയായി മാറുമായിരുന്നു. മോദി സർക്കാർ അധികാരം ഏറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകൾ ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയിണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അധികം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടറിടേണ്ടി വന്നാൽ ജലം ഒഴുക്കിക്കളയാൻ വേണ്ടി ദീർഘദർശനത്തോടെ ചെയ്ത പദ്ധതികളാണ് ഇവയെല്ലാം. എന്നാൽ ഇപ്പോൾ ആ കരാറാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ ഡാമുകൾക്ക് ഷട്ടർ വീഴും. ദിവസങ്ങൾക്കകം പാകിസ്ഥാനിൽ വൻ ജലക്ഷാമം രൂക്ഷമാകും. കൃഷി നശിക്കും. കുടിവെള്ളം കിട്ടാതെ ജനം സർക്കാരിനും സൈന്യത്തിനും നേരെ തിരിയും. മതം പറഞ്ഞ് വെടിവെച്ചവർക്ക് ഇങ്ങനെയാണ് തിരിച്ചടി നൽകേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ് ഇതിൽ ഏറ്റവും ശക്തമായ നടപടി. ഇത് പാകിസ്ഥാന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ജലസേചനം, ഊർജോൽപാദനം, ഭക്ഷ്യസുരക്ഷ, സാമ്പത്തിക സ്ഥിരത തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇത് വലിയ പ്രതിസന്ധികൾക്ക് വഴിവെക്കും. പ്രധാനമായും ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ്. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. സിന്ധു, ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളാണ് ഈ മേഖലയിലെ ജലസേചനത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ. ഇതിൽ രവി, ബിയാസ്, സത്ലജ് എന്നീ കിഴക്കൻ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കാണ്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ചിനാബ് എന്നിവയുടെ ജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ കരാർ നിലനിൽക്കുന്നത്. കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദികളിലെ ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് തുടങ്ങിയ പ്രധാന കാർഷിക മേഖലകളിൽ ജലക്ഷാമത്തിന് കാരണമാകും. ജലസേചനത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കാതെ വരുന്നത് വിളകളുടെ ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. ഇത് ഭക്ഷ്യക്ഷാമത്തിനും കർഷകരുടെ വരുമാന നഷ്ടത്തിനും ഇടയാക്കും. ജലസേചനം തടസ്സപ്പെടുത്തുന്നത് കാർഷിക ഉൽപാദനത്തെ ഗണ്യമാക്കി കുറയ്ക്കും. ഗോതമ്പ്, നെല്ല്, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനം കുറയുമെന്നത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയുണ്ടാക്കും. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത കുറയുകയും വില വർദ്ധിക്കുകയും ചെയ്യുമെന്നത് സാധാരണക്കാരുടെ ജീവിതത്തെ ദുസ്സഹമാക്കും. സിന്ധു നദീതടത്തിലെ ജലം ഉപയോഗിച്ച പാകിസ്ഥാൻ നിരവധി ജലവൈദ്യുത പദ്ധതികളും സ്ഥാപിച്ചിട്ടുണ്ട്. കരാർ റദ്ദാക്കുകയും ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുകയും ചെയ്താൽ ഈ പദ്ധതികളുടെ പ്രവർത്തനം തടസ്സപ്പെടാൻ സാധ്യതയേറെയാണ്. ജലവൈദ്യുതി ഉൽപാദനം കുറയുന്നത് രാജ്യത്തെ ഊർജ്ജ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കും. ഇത് വ്യവസായങ്ങളെയും കാർഷിക ഉപഭോക്താക്കളെയും ഒരുപോലെ ബാധിക്കും. കൃഷി, ജലവൈദ്യുതി തുടങ്ങിയ പ്രധാന മേഖലകൾ തകർച്ച നേരിടുന്നത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. കാർഷികോൽപാദനം കുറയുന്നത് കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കുകയും വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഊർജ്ജ പ്രതിസന്ധി വ്യവസായങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരതയെയും വികസനത്തെയും ദോഷകരമായി ബാധിക്കും. ഏകപക്ഷീയമായി ഒരു അന്താരാഷ്ട്ര കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാൻ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ മോശമായി ബാധിക്കും. മറ്റു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിലും ഇത് ഉലച്ചിലുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ജലവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന് വിവിധ തലങ്ങളിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കും. ജലസേചനം, ഊർജം, ഭക്ഷ്യസുരക്ഷ, സമ്പദ് വ്യവസ്ഥ എന്നിവയെല്ലാം അതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കും. ഇത് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരതയെ പോലും ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം ഇന്ന് ചേരും. ഇന്ത്യയുടെ നയതന്ത്ര തീരുമാനങ്ങൾ യോഗം വിലയിരുത്തും. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്കുള്ള മറുപടിയും ചർച്ചയാകും. യോഗത്തിന് ശേഷം ഇന്ത്യയുടെ നീക്കത്തിൽ പ്രതികരിക്കുമെന്ന് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നീക്കത്തിന് മറുപടി നൽകുമെന്നും പാക് വിദേശകാര്യമന്ത്രി പറഞ്ഞു.